സിനിമയുടെ തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് റാനുൽഫോ എന്ന് പറയുന്ന ഒരു പയ്യൻ അവന്റെ അനിയത്തിയായിട്ടുള്ള ലോറീത്തയ്ക്ക് വയ്യാത്തത് കൊണ്ട് അവളെ സ്പിരിച്വൽ ഹീലറായിട്ടുള്ള നൽ അൽമാറാസിന്റെ വീട്ടിലേക്ക് എത്തിക്കുന്നു. ലോറീത്ത വേദന കൊണ്ട് പുളയുകയാണ്. അവൾക്ക് വേണ്ട ഔഷധങ്ങളൊക്കെ ഈ ഒരു ന അൽമറാസ് കൊടുക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും തന്നെ അവൾക്ക് ഫലിക്കുന്നില്ല. വൈകാതെ തന്നെ ആ ഒരു മരുന്ന് മൊത്തം അവൾ ഛർദ്ദിച്ചു കളയുന്നു. വൈകാതെ അവൾ മരണപ്പെടുകയും ചെയ്തു. ഇനി ഒരൊറ്റ വഴിയേ ഉള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് ന അൽമറാസ് ആ മുറിയിലുണ്ടായിരുന്ന ദൈവങ്ങളുടെ ഫോട്ടോയ്ക്കും ശില്പങ്ങൾക്കും മുകളിലേക്ക് ഒരുപാട് തുണികളൊക്കെ ഇടുന്നു. ശേഷം അൺഹോളി ആയിട്ടുള്ള അല്ലെങ്കിൽ ദൈവത്തിന് നിരക്കാത്തതായിട്ടുള്ള ചില നടത്തുകയാണ് അൽമറ. അതിന്റെ ഫലമായിട്ട് തന്നെ ലൊറീത്തയ്ക്ക് ഇപ്പോൾ ജീവൻ വയ്ക്കുന്നു. അവളുടെ ശരീരം ഇപ്പോൾ അന്തരീക്ഷത്തിലേക്ക് ഉയർന്നു പൊങ്ങുന്നു. മാത്രമല്ല ലൊറീത്തയുടെ വയറിന്റെ ലെഫ്റ്റ് സൈഡിലായിട്ട് ഒരു മാർക്ക് ഇപ്പോൾ വന്നിട്ടുണ്ട്. ശരിക്കും പറഞ്ഞ സാത്താന് പ്രവേശിക്കാനുള്ള ഒരു ശരീരമാണ് ഇപ്പോൾ ലൊറീത്തയുടേത്. പിന്നീട് കാണിക്കുന്നത് ഒരു ക്രിസ്ത്യൻ പള്ളിയാണ്. അവിടെ ഇപ്പോൾ ഒരു മാമോദിസ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ നായകനായിട്ടുള്ള ക്ലാർക്കിനെയും ഇലീനെയും നമുക്കവിടെ കാണാനായിട്ട് സാധിക്കും. ഇവർക്ക് രണ്ടുപേർക്കും കുട്ടികളില്ല. ഒരു ഫ്രണ്ടിന്റെ കുട്ടിയുടെ മാമോദിസയിൽ പങ്കെടുക്കാനായിട്ടാണ് ഇവർ രണ്ടുപേരും ഇപ്പോൾ വന്നിരിക്കുന്നത്. പോകുന്ന വഴിയിൽ ക്ലാർക്കിന്റെ അടുത്ത് ഈ കുട്ടിയില്ലാത്തതിന്റെ കാര്യമൊക്കെ നമ്മുടെ എലിൻ സംസാരിക്കുന്നുണ്ട്. ക്ലാർക്ക് സ്റ്റെറൈലാണ്, അതായത് അവന് കുട്ടി ഉണ്ടാവാനുള്ള യാതൊരുവിധ ചാൻസുമില്ല. പക്ഷെ നമ്മുടെ എലീൻ ആണെന്നുണ്ടെങ്കിൽ ഒരു കുട്ടി വേണമെന്ന് നിർബന്ധമുണ്ടായിരുന്നു. കുറച്ചധികം നാളുകളായിട്ട് നമ്മുടെ എലീന്റെ ഫാദർ കോമയിലാണ്. ഒരു ദിവസം അവൾ അച്ഛൻ്റെ അടുത്ത് ഇരിക്കുമ്പോൾ പുള്ളിക്കാരന്റെ കയ്യൊക്കെ അനക്കുന്നുണ്ട്. അങ്ങനെ അച്ഛനോട് അവൾ സംസാരിക്കാനായിട്ട് നോക്കുന്നുണ്ട്. പക്ഷെ അപ്പോൾ അവളുടെ അച്ഛൻ പറയുന്നുണ്ട്, നിന്നെ എനിക്കിനി ആവശ്യമില്ല എന്ന്. എന്നിട്ട് പുള്ളിക്കാരൻ അപ്പം തന്നെ മരിക്കുകയാണ്. എലീനാണെന്നുണ്ടെങ്കിൽ പേടിച്ച് വിറച്ച് നേഴ്സിനെയൊക്കെ വിളിക്കുന്നുണ്ട്. നേഴ്സ് വന്നപ്പോഴേക്കും അച്ഛൻ മരിച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് സമയത്തിന് ശേഷം നമ്മുടെ ക്ലാർക്കും ഇപ്പോൾ ഹോസ്പിറ്റലിലേക്ക് എത്തിയിട്ടുണ്ട്. അവളെല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞു. അധികം വൈകാതെ എലീന്റെ അച്ഛന്റെ മരണാനന്തര ചടങ്ങുകളൊക്കെ വളരെ ഭംഗിയായിട്ട് പൂർത്തിയാക്കി. ഇനി ക്ലാർക്കിനെ പറ്റി പറയാം. അവനൊരു പോലീസ് ഉദ്യോഗസ്ഥനായിരുന്നു. കുറച്ച് നാളുകൾക്ക് മുമ്പ് അവൻ ആ ഒരു ജോലിയും കാര്യങ്ങളൊക്കെ വേണ്ട എന്ന് വെച്ചതാണ്. അച്ഛനെ ദഹിപ്പിക്കുന്ന ചടങ്ങൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മുടെ എലീന ഛർദ്ദിക്കുന്നുണ്ട്. അപ്പൊ അവൾക്കൊരു തോന്നൽ വരുന്നുണ്ട്, അവളെങ്ങാനും പ്രഗ്നന്റ് ആയിരിക്കുമോ എന്ന്. ഇതിനു മുമ്പ് ഒരുപാട് ഡോക്ടേഴ്സിനെയും ഒരുപാട് പൈസയൊക്കെ ചെലവാക്കിയിട്ടുണ്ട്. പക്ഷേ ഇവളെന്ത് ചെയ്താ പ്രഗ്നന്റ് ആയിരുന്നില്ല. ഇപ്പോഴിതാ അവളുടെ ഒരു കൂട്ടുകാരിയുടെ കൊച്ചിന്റെ ബർത്ത്ഡേ പാർട്ടിക്ക് വന്നിരിക്കുകയാണ്. പക്ഷെ ആ കൊച്ചാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ അമ്മയോട് പറയുന്നുണ്ട്, എനിക്ക് അനിമൽസിനൊന്നും ഇഷ്ടമല്ല, ഈ ഡെക്കറേഷൻസ് മൊത്തം മാറ്റ്. അപ്പൊ ഈ ഒരു കൂട്ടുകാരി നമ്മുടെ എലിൻ്റെ അടുത്ത് വന്ന് പറയുന്നുണ്ട്, എടി നിനക്ക് കുട്ടികളില്ലല്ലോ, അത് നല്ലൊരു കാര്യമാണ്. എൻ്റെ കുട്ടിയുടെ വാശി എന്ന് പറഞ്ഞാൽ ഓ നീ കണ്ടില്ലേ, ഇതൊക്കെയാണ്. പിന്നീട് കാണിക്കുന്നത് ഒരു വലിയ ഹാർബറാണ്. അവിടെ കുറെ കണ്ടെയ്നേഴ്സ് ഉണ്ട്. അതിനുള്ളിലേക്ക് കുറച്ച് പോലീസുകാർ ഇപ്പൊ കയറുന്നുണ്ട്. ആ കൂട്ടത്തില് നമ്മുടെ ക്ലാർക്കുമുണ്ട്. കണ്ടെയ്നറിന്റെ അങ്ങേയറ്റത്ത് ഒരു കൂട്ടിൽ ഒരു മനുഷ്യനിട്ടിട്ടുണ്ട്, ഒരു വിരൂപിയായിട്ടുള്ള മനുഷ്യൻ. അത് ക്ലാർക്കിനെയും കൂട്ടരെയും നോക്കിക്കൊണ്ട് അലറി വിളിക്കുകയാണ്. പെട്ടെന്ന് നമ്മുടെ ക്ലാർക്ക് ഉറക്കത്തിൽ നിന്ന് ഞെട്ടി എഴുന്നേറ്റു. നോക്കുമ്പോൾ കിടക്കയിൽ അവന്റെ ഭാര്യയായിട്ടുള്ള എലിനെ കാണാനില്ല. അവളിപ്പോൾ മട്ടുപ്പാവിൽ വന്നു നിൽക്കുകയാണ്. ഇപ്പോഴും നമ്മുടെ എലീന് ക്ലാർക്കിന്റെ അടുത്ത് പറയുന്നത് നമുക്കൊരു കുഞ്ഞിനെ വേണമെന്നാണ്, നമുക്കൊരു കുഞ്ഞിനെ ദത്തെടുത്താലോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ക്ലാർക്ക് പറയുന്നുണ്ട്, നമ്മൾ രണ്ടുപേരും മാത്രമായിട്ട് തന്നെ എന്ത് രസമാണ്, നിനക്കത് പോരെ എന്ന് പറയുമ്പോൾ അവിടെ നിന്നും നമ്മുടെ എലീന് പിണങ്ങി പോകുന്നു. അങ്ങനെ ഒരു വിധത്തിൽ ക്ലാർക്ക് നമ്മുടെ എലീൻ്റെ പിണക്കൊക്കെ മാറ്റി രണ്ടുപേരും ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുകയാണ്. ഇവരുടെ വീടിന് ചുറ്റോറും ക്യാമറാസ് ഒക്കെ വെച്ചിട്ടുണ്ട് നമ്മുടെ ക്ലാർക്ക്. അങ്ങനെ രാത്രിയായപ്പോൾ ആരോ ഡോറിൽ മുട്ടുന്നത് നമ്മുടെ ക്ലാർക്ക് കേൾക്കുകയാണ്. ഒരു തോക്ക് എടുത്തുകൊണ്ട് ക്ലാർക്ക് ഡോർ ലക്ഷ്യമാക്കി നടന്നു. ഡോർ അങ്ങനെ തുറന്നു നോക്കിയപ്പോൾ ഒരു ചെറിയ പെൺകുട്ടി മഴയും കൊണ്ട് വന്നിരിക്കുകയാണ്. അവളുടെ കയ്യിൽ ലഗേജും മറ്റൊക്കെ ഉണ്ട്. എലീനാണെന്നുണ്ടെങ്കിൽ അപ്പോഴേക്കും വന്നു. എന്നിട്ട് കുട്ടിയെ അകത്തേക്കാക്കാണ്, തലയൊക്കെ തോർത്തി കൊടുക്കുന്നു. പക്ഷെ ക്ലാർക്കിന് അതത്ര പിടിച്ചില്ല. ഇവളാണെന്നുണ്ടെങ്കിൽ കുട്ടിക്ക് വേണ്ടിയിട്ടുള്ള ഭക്ഷണവും കാര്യങ്ങളൊക്കെ കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ ക്ലാർക്ക് ഈ കുട്ടിയോട് ചോദിക്കുന്നുണ്ട്, മോൾ ആരന്വേഷിച്ച് ഇങ്ങോട്ടേക്ക് വന്നേ? അപ്പൊ ഈ കുട്ടി പറയുന്നുണ്ട്, എൻ്റെ പേര് ജേഡെന്നാണ്, എൻ്റെ അച്ഛൻ ക്ലാർക്കാണെന്ന്. ഇത് കേട്ടതും ക്ലാർക്കും നമ്മുടെ എലീനും ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണ്. കാരണം മറ്റൊന്നുമല്ല, ക്ലാർക്ക് സ്റ്റെറൈലാണെന്നുള്ള കാര്യം, അതായത് ക്ലാർക്കിന് കുട്ടി ഉണ്ടാവില്ല എന്നുള്ള കാര്യം എലിന് നല്ല രീതിയിൽ അറിയാം. പക്ഷേ ഈ കൊച്ചുകുട്ടി എങ്ങനെയാ ഇതൊക്കെ പറയുന്നത്, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഇങ്ങോട്ടേക്ക് വന്നതെന്നൊന്നും ഇവർക്ക് ഒരുത്തും പിടിയും കിട്ടുന്നില്ല. അങ്ങനെ ഇവളുടെ ബാഗിൽ ഒരുപാട് ഫോട്ടോസൊക്കെ ഉണ്ടായിരുന്നു ഈ കുട്ടിയുടെയും അമ്മയുടെയും. ഒരു നിമിഷം നമ്മുടെ എലീനും ഈ കുട്ടി പറയുന്നത് വിശ്വസിച്ചു. പിന്നീടാണ് ക്ലാർക്ക് സ്റ്റെറൈലാണെന്നുള്ള കാര്യം ക്ലാർക്ക് വീണ്ടും സൂചിപ്പിച്ചപ്പോൾ അവൾക്ക് ബോധം വരുന്നത്. അങ്ങനെ അന്ന് രാത്രി തന്നെ ഈ കുട്ടിയെ പറഞ്ഞു വിടാന്നൊക്കെ ക്ലാർക്ക് പറയുമ്പോൾ അവളൊരു കൊച്ചു കുട്ടിയല്ലേ, നമുക്ക് നാളെ തന്നെ ഇവളെ പോലീസ് സ്റ്റേഷനിലോ അല്ലെങ്കിൽ ചൈൽഡ് വെൽഫെയറിലോ അങ്ങനെ എന്തെങ്കിലും എത്തിക്കാം. അങ്ങനെ അടുത്ത ദിവസം ക്ലാർക്കും എലിനും കൂടി ഈ ജേഡ് എന്ന് പറയുന്ന പെൺകുട്ടിയെയും കൊണ്ട് പോലീസ് സ്റ്റേഷനിലേക്ക് പോയി. അവിടുത്തെ പോലീസുകാരനോട് കാര്യങ്ങളൊക്കെ അവതരിപ്പിച്ചു. അപ്പോഴേക്കും ഈ ജേഡ് എന്ന് പറയുന്ന പെൺകുട്ടിക്ക് വിശക്കാനായിട്ട് തുടങ്ങി. അങ്ങനെ നമ്മുടെ എലീനും ജേഡും കൂടി ചേർന്നിട്ട് അവിടുത്തെ ക്യാൻറ്റീനിലേക്ക് പോവുകയാണ്. ഈ തക്കത്തിന് അവിടുത്തെ പോലീസുകാരൻ നമ്മുടെ ക്ലാർക്കിനടുത്ത് ചോദിക്കുന്നുണ്ട്, ശരിക്കൊന്ന് ആലോചിച്ച് നോക്കിയേ, നിന്റെ കുട്ടി തന്നെയാണോ അത്? എടോ മണ്ട, ഞാൻ സ്റ്റെറൈലാണ്. ഓ സോറി സോറി, ഞാനത് ഓർത്തില്ല. അങ്ങനെയാണെങ്കിൽ നീ പേടിക്കേ വേണ്ട, ഒരു DNA ടെസ്റ്റിന്റെ കാര്യമല്ലേ ഉള്ളൂ, പെട്ടെന്ന് തന്നെ റിസൾട്ടും കാര്യങ്ങളൊക്കെ അറിയാം. മറുവശത്ത് എലീൻ്റെ കണ്ണ് വെട്ടിച്ചിട്ട് ക്യാൻറ്റീനിലുണ്ടായിരുന്ന നമ്മുടെ ജെയ്ഡാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ അവിടുത്തെ ഒരു പ്രിസൺ ഏരിയയിലേക്ക് പോവുകയാണ്. അതായത് ഈ ഒരു ഹോസ്പിറ്റൽ തന്നെ മെന്റലി ഡിസോർഡേഴ്സ് ഉള്ളവരൊക്കെ പാർപ്പിക്കുന്ന ഒരു സെല്ലിന്റെ അടുത്തേക്ക് ഈ ഒരു പെൺകുട്ടി നടന്നു പോവാണ്. എന്നിട്ട് അതിൽ കിടക്കുന്ന ആ മനുഷ്യനോട് ഇവള് പറയാണ്, നിന്നെ ഒരാൾ വന്നിട്ട് കൊല്ലുമെന്ന്. അപ്പോഴേക്കും നമ്മുടെ എലീൻ അങ്ങോട്ടേക്ക് വന്നു. മോളോട് ആരും ഇങ്ങോട്ടേക്ക് വരാൻ പറഞ്ഞ്, ഇങ്ങോട്ടൊന്നും വരാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് ജെയ്ഡിനെയും കൂട്ടിക്കൊണ്ട് എലീൻ അവിടെ നിന്ന് പോവുകയാണ്. പോകുന്ന വഴിയിൽ എലീനെ നമ്മുടെ ജെയ്ഡ് മമ്മി എന്ന് വിളിക്കുന്നുണ്ട്. ഇത് കേട്ടപ്പോൾ എലീന് ഭയങ്കര ഒരു സന്തോഷം വരികയാണ്. മാത്രമല്ല DNA test നാളെ കിട്ടുള്ളൂ, അപ്പൊ കുട്ടി ഇവിടെ നിന്നോട്ടെ എന്ന് പോലീസുകാരൻ പറയുമ്പോൾ വേണ്ട വേണ്ട, കുട്ടി ഞങ്ങളുടെ കൂടെ വന്നോട്ടെ എന്നാണ് നമ്മുടെ എലീൻ പറയുന്നത്. ഇത് നമ്മുടെ ക്ലാർക്കിന് തീരെ ഇഷ്ടപ്പെടുന്നില്ല. എന്താണ് ഈ ഒരു കുട്ടിയുടെ ഉദ്ദേശമെന്ന് നമ്മുടെ ക്ലാർക്കിന് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. അങ്ങനെ മനസ്സില്ലാ മനസ്സോട് കൂടിയിട്ട് ഇപ്പൊ ആ ഒരു കുട്ടിയെയും കൂട്ടി എലീന്റെ ഒപ്പം അവർ വീട്ടിലേക്ക് പോകുന്നു. നമ്മുടെ എലീൻ ആണെന്നുണ്ടെങ്കിൽ കുട്ടികളില്ലാത്തതിന്റെ ദുഃഖം നല്ല രീതിയിൽ അറിഞ്ഞിട്ടുള്ളവളാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു കുട്ടിയെ വിട്ടുകളയാനായിട്ട് അവൾക്ക് തോന്നുന്നില്ല. തന്റെ ഭർത്താവ് തന്നെ ചതിച്ചിട്ടുണ്ടാവുമോ എന്നൊരു തോന്നലും അവളുടെ മനസ്സിലുണ്ട്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ കുഞ്ഞു പെൺകുട്ടിയായിട്ടുള്ള ജേഡ് കിടന്നുറങ്ങുന്നതാണ്. അവളപ്പോൾ ഒരു വിഷൻ കാണുന്നുണ്ട്. അതായത് ഒരു വലിയ പാത്രം, അതിനുള്ളിൽ കയ്യും കാലും തലയും ഇല്ലാത്ത ഒരു ഉടല് മാത്രം ഇങ്ങനെ കിടക്കുന്നുണ്ട്. ചുറ്റിലും സോംബികളെ പോലെ കുറച്ച് മനുഷ്യരുമുണ്ട്. ജേഡിന്റെ ബാഗിൽ നിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്ന ഫോട്ടോഗ്രാഫ്സ് എല്ലാം ഇപ്പോൾ നമ്മുടെ ക്ലാർക്ക് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. കല്യാണത്തിന് മുമ്പായിട്ട് ഒരു പെൺകുട്ടിയുമായിട്ട് നമ്മുടെ ക്ലാർക്ക് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടിട്ടുണ്ടായിരുന്നു. ആ കാര്യമൊക്കെ അവന് നല്ല രീതിയിൽ ഇപ്പോൾ ഓർമ്മ വരുന്നു. പെട്ടെന്നാണ് ക്ലാർക്ക് ഒരു കാഴ്ച കണ്ടത് അമ്പരന്ന് പോയത്. പക്ഷെ അപ്പോഴേക്കും അവനൊരു ഫോൺ കോളും വന്നു. അതായത് ഇവൻ നിൽക്കുന്ന ബിൽഡിങ്ങിന്റെ തൊട്ട് അപ്പുറത്തുള്ള ബിൽഡിങ്ങിലായിട്ട് ഒരു സോംബിയെ പോലുള്ള സ്ത്രീ അവനെ തന്നെ നോക്കി നിൽക്കുന്നു. മറുവശത്ത് വീട്ടിലാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ നമ്മുടെ എലിൻ കുട്ടിയോട് സംസാരിക്കുമ്പോൾ മോളുടെ അമ്മ എന്താ ഇങ്ങോട്ടേക്ക് പറഞ്ഞു വിടാൻ കാരണം, മോളുടെ അമ്മ ഇപ്പൊ ജീവിച്ചിരിപ്പുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല, അമ്മ ഇപ്പൊ ജീവിച്ചിരിപ്പില്ല, ഈ കേണലിനെ, അതായത് നമ്മുടെ ക്ലാർക്കിനെ കണ്ടിട്ടുണ്ടെങ്കിൽ ക്ലാർക്ക് മോളെ സഹായിക്കും എന്നാണ് അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നത് എന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ എലീന് നല്ല രീതിയിലുള്ള സംശയമൊക്കെ വരുന്നുണ്ട്. അന്ന് രാത്രി ക്ലാർക്കും എലിനും കിടന്നുറങ്ങുമ്പോൾ ഈ ഒരു പെൺകുട്ടി, അതായത് നമ്മുടെ ജേഡ് എന്ന് പറയുന്ന ഈ ഒരു കുട്ടി പിശാശ് ഇവരുടെ റൂമിലേക്ക് വരികയാണ്. എന്നിട്ട് നമ്മുടെ ഏലീന് കിടക്കുന്നതിന് തൊട്ട് മുമ്പിലായിട്ട് നിൽക്കുമ്പോൾ ക്ലാർക്ക് ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽക്കുന്നുണ്ട്. പെട്ടെന്ന് അവൻ കണ്ണു തുറന്ന് മുമ്പിൽ കാണുന്നത് ഒരു വിരൂപിയായിട്ടുള്ള ഒരു പയ്യനെയാണ്. ഇത് കണ്ടതും അവൻ ഉടനെ തന്നെ അവിടെ ഉണ്ടായിരുന്ന അലമാരയിൽ നിന്ന് തോക്കുമെടുത്തുകൊണ്ട് അതിന് നേരെ ചൂണ്ടി. അപ്പോഴേക്ക് നമ്മുടെ എലീനും കണ്ണു തുറന്നു. നോക്കുമ്പോൾ അവിടെ ജേഡ് മാത്രമാണുള്ളത്. ഇതൊരു കൊച്ചുകുട്ടിയല്ലേ, അതിന് നേരെ എന്തിനാ തോക്ക് ചൂണ്ടുന്നേ എന്ന് പറഞ്ഞിട്ട് എലീൻ ഇപ്പോൾ ക്ലാർക്കിനെ വഴക്ക് പറയുകയാണ്. ക്ലാർക്കാണെന്നുണ്ടെങ്കിൽ ആകെ കൺഫ്യൂഷനായി. ഞാൻ കണ്ടത് സ്വപ്നമാണോ അതോ ശരിക്കും സംഭവിച്ചാണോ പോലും അവന് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നില്ല. അങ്ങനെ അടുത്ത ദിവസം രാവിലെ നമ്മുടെ ക്ലാർക്ക് തന്നെ അവന് വേണ്ട കാപ്പിയൊക്കെ ഇട്ടുകൊണ്ടിരിക്കുമ്പോൾ ഈ ഒരു കുട്ടി പിശാച് അടുക്കളയിലേക്ക് വരുന്നുണ്ട്. എന്നിട്ട് ഈ ക്ലാർക്കിനെ ബ്ലാക്ക്മെയിൽ ചെയ്യുന്ന പോലെ ഈ ഒരു കുട്ടി പിശാച് സംസാരിക്കുകയാണ്. അമ്മ എന്നോടൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, അച്ഛൻ ഒരുപാട് രഹസ്യങ്ങൾ സൂക്ഷിക്കുന്ന ആളാണ്, ഒരുപാട് കള്ളനാണ്. ഇത് കേട്ടതും ക്ലാർക്ക് ദേഷ്യം പിടിച്ചിട്ട് അടുക്കളയിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നു. അങ്ങനെ ഒരു ദിവസം നമ്മുടെ എലീനാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ജേഡിനെയും കൂട്ടിയിട്ട് അവളുടെ കൂട്ടുകാരിയായിട്ടുള്ള റീനയുടെ വീട്ടിലേക്ക് പോയിരിക്കുകയാണ്. അപ്പൊ റീനയ്ക്കും ഒരു മകളുണ്ട്. ഈ കുട്ടിയാണെന്നുണ്ടെങ്കിൽ ടെറസിന്റെ മുകളിൽ നിന്നിട്ട് ഇപ്പൊ ഒരു വീഡിയോ പകർത്തിക്കൊണ്ടിരിക്കുകയാണ്. അതും ഈ ഒരു കുട്ടി ഡാൻസ് ചെയ്യുന്ന വീഡിയോ. അപ്പൊ അവൾക്ക് പുറകിലായിട്ട് ഇപ്പൊ നമ്മുടെ ജേഡ് എന്ന് പറയുന്ന ഈ ഒരു കുട്ടി പിശാച് പോകുന്നത് ഈ പെൺകുട്ടി കാണുന്നുണ്ട്. മാത്രമല്ല ജേഡ് അപ്പൊ തന്നെ ആ ഒരു ടെറസിന്റെ മുകളിൽ നിന്ന് എടുത്ത് താഴേക്ക് ചാടുകയാണ്. റീനയുടെ മോളുടെ കിളി പോയി എന്ന് വേണമെങ്കിൽ പറയാം. അവൾ ഓടി ചെന്നിട്ട് രണ്ടമ്മമാരുടെ അടുത്തും പറഞ്ഞു, ദേ ജേഡ് ചത്തൂന്ന്. അപ്പോഴേക്കും ഇവർ രണ്ടുപേരും താഴേക്ക് വന്ന് നോക്കുന്നുണ്ട്. പക്ഷെ ജേഡിന് ഒരു കുഴപ്പവും സംഭവിച്ചിട്ടില്ല. അവൾ അവിടെ താഴെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് കണ്ടതും റീനയുടെ മോൾക്ക് പിന്നെയും സംശയം. അപ്പോഴിതൊരു കുഞ്ഞിക്കിളി അവിടെ ചത്ത് കിടക്കുന്നുണ്ടായിരുന്നു. അതിനെ കയ്യിലെടുത്തുകൊണ്ട് ഈ കുട്ടിപ്പിശാചാണെന്നുണ്ടെങ്കിൽ എന്തോ തരത്തിലുള്ളൊരു മന്ത്രം ചൊല്ലുന്നുണ്ട്, ജോരോ ജോരോ. അപ്പോഴേക്കും ഈ ഒരു കുഞ്ഞിക്കിളിയാണെന്നുണ്ടെങ്കിൽ ജീവനോടെ പറന്നു പോകുന്നു. അന്ന് രാത്രിയായപ്പോൾ നമ്മുടെ ക്ലാർക്ക് ആണെന്നുണ്ടെങ്കിൽ പല ദുസ്വപ്നങ്ങളും കാണുന്നു. പ്രത്യേകിച്ച് അന്ന് ആ ഒരു കണ്ടെയ്നറിൽ വെച്ച് നടന്ന കാര്യങ്ങൾ. അങ്ങനെ ഉറക്കം കിട്ടാതായപ്പോൾ ഒരു കൊളീഗുമൊത്ത് നമ്മുടെ ക്ലാർക്ക് ഇപ്പൊ ബാറിലേക്ക് വന്ന് വെള്ളം അടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു സോംബി പോലുള്ള മനുഷ്യൻ, അതായത് ഇവനെ ഇടയ്ക്കിടയ്ക്ക് ഓരോരുത്തർ ഇങ്ങനെ ഫോളോ ചെയ്യുന്നുണ്ടായിരുന്നു. അതിലൊരുത്തൻ ഇവനെ അങ്ങനെ തുറിച്ചു നോക്കുന്നുണ്ട്.
ഇത് കണ്ട് ദേഷ്യം പിടിച്ച നമ്മുടെ ക്ലാർക്കാണെന്നുണ്ടെങ്കിൽ അവൻ്റെ അടുത്തേക്ക് പോയിട്ട് അവൻ്റെ മൂക്കാമണ്ട അടിച്ച് പൊട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. നാട്ടുകാർ മൊത്തം ഇവൻ്റെ വീഡിയോ എടുക്കുന്നുണ്ട്. അങ്ങനെ മറ്റു വഴിയില്ലാതെ അവൻ്റെ കൊളീഗായിട്ടുള്ള പോലീസുകാരൻ ഇപ്പൊ അവനെ കൊണ്ടുവന്ന് പോലീസ് സ്റ്റേഷനിൽ ഇട്ടിരിക്കുകയാണ്. ഇതെല്ലാം നിന്റെ തോന്നല, ശരിക്കും ആ കൊച്ച് നിന്റെ തന്നെയാണോ എന്നൊക്കെ പോലീസുകാരൻ ചോദിക്കുമ്പോൾ എൻ്റെ അല്ല, എൻ്റെ അല്ല, എൻ്റെ അല്ല എന്നൊക്കെ അവൻ അലറി വിളിക്കുന്നുണ്ട്. മാത്രമല്ല അവൻ അന്ന് ബന്ധപ്പെട്ട ആ ഒരു പെൺകുട്ടിയുടെ കാര്യങ്ങളൊക്കെ ഇപ്പൊ നല്ല രീതിയിൽ ഓർമ്മ വരുന്നുണ്ട്. അവളുടെ ദേഹത്ത് എന്തൊക്കെയോ പച്ച കുത്തിയുള്ള അടയാളങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കാര്യങ്ങളെല്ലാം കേട്ടുകൊണ്ട് ആ സെല്ലിൽ തന്നെ ഉണ്ടായിരുന്ന ഒരുത്തൻ വന്നിട്ട് ആ ഒരു പെൺകുട്ടി ഉണ്ടല്ലോ, അവളുടെ ദേഹത്ത് സാത്താൻ കയറിയിട്ടുണ്ട്, ഒന്ന് പോട ചെക്ക എന്നും പറഞ്ഞുകൊണ്ട് ക്ലാർക്ക് അവനെ ഓടിച്ചു വിടുന്നു. മറുവശത്ത് എലിനാകട്ടെ ഇപ്പൊ ജേഡിന്റെ മുറിയുടെ അടുത്തൂടെ കടന്നു പോയപ്പോ ജേഡ് ഈ ഒരു കിടക്കയിൽ ഇങ്ങനെ ചാടി കളിച്ചുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല അവള് അന്തരീക്ഷത്തിൽ ഉയർന്നു പൊങ്ങുന്നതും നമ്മുടെ എലിൻ കാണുകയാണ്. അതോടുകൂടി അവളുടെ കിളി പോയി. എഴുന്നേറ്റ നമ്മുടെ എലിനാണെന്നുണ്ടെങ്കിൽ സ്റ്റെയർ കേസിന് താഴേക്ക് ഇറങ്ങി വരുമ്പോൾ മരിച്ചു പോയിട്ടുള്ള അവളുടെ അച്ഛനുമായിട്ട് ഇപ്പൊ ജേഡ് സംസാരിക്കുന്നത് കാണുന്നു. മാത്രമല്ല പല രൂപങ്ങളും അവളുടെ മുമ്പിൽ വന്നിട്ട് ഇപ്പൊ അവളെ വഴക്ക് പറയുന്നു. വീണ്ടും നമ്മുടെ എലിൻ ഞെട്ടി എഴുന്നേൽക്കുകയാണ്. അവൾ കണ്ട സ്വപ്നം മാത്രമായിരുന്നു അത്. ജേഡ് എന്ന് പറയുന്ന ഈ ഒരു കുട്ടിപ്പിശാച് ഇവരുടെ ജീവിതത്തിലേക്ക് എന്ന് വന്നുവോ അന്ന് തൊട്ട് രണ്ടുപേരും നല്ല അകൽച്ചയിലാണ്. ക്ലാർക്ക് നമ്മുടെ എലിനോട് സോറി പറയുന്നത് കേട്ട് ഇവൾക്കൊരു കാര്യം വ്യക്തമായി. തന്റെ ഭർത്താവിന് ഇതിനു മുമ്പ് ഒരു ബന്ധമുണ്ടായിരുന്നു. ഇവൾക്കാകെ കരച്ചിൽ വരികയാണ്. അപ്പോഴാണ് അവള് നമ്മുടെ ജേഡ് കിടക്കുന്നത് കാണുന്നത്. ആ കൊച്ചിന്റെ അടുത്ത് അവൾ പോയി കിടക്കുന്നു. എന്നിട്ട് അവൾ കരയുമ്പോൾ നമ്മുടെ ജേഡാണെന്നുണ്ടെങ്കിൽ പോട്ടെ മമ്മി എന്നൊക്കെ പറഞ്ഞിട്ട് അവളെ സമാധാനിപ്പിക്കുകയാണ്. ഇപ്പോഴിതാ DNA റിപ്പോർട്ടും കിട്ടിയിട്ടുണ്ട്. അതിൽ ഈ ഒരു കൊച്ചിന്റെ അച്ഛൻ ക്ലാർക്ക് തന്നെയാണെന്നാണ് എഴുതിയിട്ടുള്ളത്. എല്ലാവർക്കും ആകപ്പാടി സംശയമായി. എലീനാകട്ടെ ക്ലാർക്കിന്റെ അടുത്ത് ഒരക്ഷരം പോലും ഇപ്പോൾ മിണ്ടുന്നില്ല. അന്ന് രാത്രി ചൈൽഡ് കെയറിന്റെ ഒരു റെപ്രസെൻറ്റേറ്റീവ് ഇവരുടെ വീട്ടിലേക്ക് വരുന്നുണ്ട്. പക്ഷേ ഈ ഒരു റെപ്രസെൻറ്റേറ്റീവ് ആ ഒരു വീട്ടിലേക്ക് കാലെടുത്ത് വെക്കുന്നതിന് മുമ്പായിട്ട് തന്നെ അവിടേക്ക് ഒരു ക്രിയേച്ചർ വരുന്നുണ്ട്. എന്നിട്ട് ആ ചെങ്ങായിനെ അപ്പം തന്നെ തീർത്ത് കളയുന്നു. മറുവശത്ത് ജേഡിനെ അപ്പോൾ അവൻ്റെ ഒരു കൊളീഗായിട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥൻ വിളിച്ചിട്ട് കുറച്ച് കാര്യങ്ങൾ പറയുന്നു. ജേഡിന്റെ അമ്മ ലൊറീത്ത എന്ന് പറയുന്ന യുവതിയാണ്. പക്ഷെ ലൊറീത്ത ഒരു ആക്സിഡന്റിൽ മരിച്ചുപോയി. ആ ഒരു ആക്സിഡന്റ് സംഭവിച്ചത് അവൾക്ക് മാത്രമായിരുന്നില്ല. ആ ഒരു ട്രക്കിൽ ഒരുപാട് ആളുകളുണ്ടായിരുന്നു. അതിൽ നിന്ന് ആകപ്പാടി രക്ഷപ്പെട്ടത് ജേഡ് മാത്രമാണ്. ആക്സിഡന്റിൽ അന്ന് മരിച്ചവരുടെ എല്ലാവരുടെയും മൃതദേഹം പിന്നീട് കാണാതായിട്ടുണ്ടെന്നും അയാൾ പറഞ്ഞു. നമ്മുടെ കുട്ടി പിശാച് ഒരാൾ മരിക്കും അല്ലെങ്കിൽ ഒരാൾ വന്ന് കൊല്ലും എന്നൊക്കെ ഒരു സെല്ലിൽ കിടക്കുന്ന ഒരാളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. ആ കറക്റ്റ് സമയത്ത് ആ കറക്റ്റ് ഡേറ്റിൽ ദേ ഇപ്പോൾ ഒരാൾ അങ്ങോട്ടേക്ക് ചെന്നിട്ട് ആ സെല്ലിൽ കിടക്കുന്ന ആളെ തീർത്ത് കളയുന്നു. മറുവശത്ത് പോലീസുകാരനാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ക്ലാർക്കിൻ്റെ അടുത്ത് ഇക്കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ഒരുപാട് മനുഷ്യർ ഈ ഒരു വീടിന് ചുറ്റും വരുന്നുണ്ട്. അതും സോംബികളെ പോലെയുള്ള ഈ ഒരു പ്രേത മനുഷ്യർ. ഇതിനെ കണ്ടിട്ട് നമ്മുടെ ക്ലാർക്കാണെന്നുണ്ടെങ്കിൽ പുറത്തേക്ക് പോയിട്ടൊക്കെ നോക്കുന്നുണ്ട്. പക്ഷെ ഒന്നും അവന് കണ്ടെത്താനായിട്ട് സാധിക്കുന്നില്ല. പിന്നീട് കാണിക്കുന്നത് ഒരു ഫ്ലാഷ് ബാക്ക് ആണ്. ലൊറീത്തയും കുഞ്ഞായിട്ടുള്ള ജേഡും പിന്നെ ലൊറീത്തയുടെ സഹോദരനായിട്ടുള്ള നമ്മുടെ സിനിമയുടെ തുടക്കത്തിൽ കണ്ട റാനുൾഫും ഈ ഒരു ട്രക്കിലുണ്ടായിരുന്നു. അല്ലെങ്കിൽ ഒരു ബസ് പോലുള്ള ചെറിയ ഒരു വണ്ടി. അത് പെട്ടെന്ന് ആക്സിഡന്റ് ആവുകയും ജെയ്ഡ് ഒഴികെ എല്ലാവരും മരണപ്പെടുകയും ചെയ്യുന്നു. പാവം ഈ ഒരു പെൺകുട്ടിയാണെന്നുണ്ടെങ്കിൽ അവളുടെ അമ്മയുടെ സഹോദരന്റെ അടുത്തേക്ക് പോകുന്നുണ്ട്. അയാൾ മരിച്ചു പോയിട്ടുണ്ടായിരുന്നു. പിന്നീട് അവളുടെ അമ്മയുടെ തലയാണ് അവൾക്ക് കിട്ടുന്നത്. ആ തലയെടുത്തിട്ട് അയ്യോ അമ്മേ, അമ്മയ്ക്ക് എന്ത് പറ്റി എന്നൊക്കെ പറഞ്ഞ് അവൾ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ശേഷം അമ്മയുടെ കയ്യും കാലും ഒന്നുമില്ലാത്ത ഒരു ഉടൽ മാത്രമാണ് അവൾക്ക് കിട്ടുന്നത്. അടുത്ത നിമിഷം തന്നെ ജേഡ് എന്ന് പറയുന്ന ഈ ഒരു കുട്ടി പിശാശ് ആ ഒരു കുഞ്ഞിക്കിളീനെ ജീവൻ വെപ്പിച്ചതുപോലെ അവിടെ കിടന്നിരുന്ന മരിച്ചുപോയ എല്ലാ ആളുകളെയും ജീവൻ വെപ്പിക്കുന്നു. മറുവശത്ത് ക്ലാർക്ക് ആണെന്നുണ്ടെങ്കിൽ വീടിന്റെ അകത്തേക്ക് തന്നെ ഓടിപ്പോയിട്ട് ഭാര്യയെ അന്വേഷിക്കുമ്പോൾ നമ്മുടെ എലിൻ ആണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ജെയ്ഡിന് പാല് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അതും ഗർഭിണിയാകാത്ത അവളെങ്ങനെയാണ് ഈ കുട്ടിക്ക് പാല് കൊടുക്കുന്നതെന്ന് ക്ലാർക്ക് ചോദിച്ചപ്പോൾ എലിനാണെന്നുണ്ടെങ്കിൽ അവളുടെ മാറിടത്തിൽ നിന്നും കുറച്ച് പാലെടുത്തിട്ട് ഇപ്പോൾ കൈകളിൽ ആക്കി നമ്മുടെ ക്ലാർക്കിന് കാണിച്ചു കൊടുക്കുകയാണ്. ഇത് കണ്ടതും നമ്മുടെ ക്ലാർക്കാകെ ഞെട്ടിത്തരിച്ചു പോയി. നീ എന്ത് ഭ്രാന്താണ് ഈ പറയുന്നത്, മാറ് എന്നും പറഞ്ഞുകൊണ്ട് എലിനെ അവിടെ നിന്ന് മാറ്റി നിർത്തിയിട്ട് ഇപ്പോൾ ജെയ്ഡിന് നേരെ തോക്ക് ചൂണ്ടിയപ്പോൾ ഈ കുട്ടിയാണെന്നുണ്ടെങ്കിൽ കരച്ചിലോട് കരച്ചിൽ. അപ്പോഴേക്കും നമ്മുടെ എലിനാണെന്നുണ്ടെങ്കിൽ ഈ കുട്ടിയെ എടുത്തു. പക്ഷേ ഈ കുട്ടിയാണെന്നുണ്ടെങ്കിൽ ഇവന് നേരെ നോക്കിയിട്ട് ഇപ്പോൾ ചിരിക്കുകയാണ്. പെട്ടെന്ന് തന്നെ ആരോ വന്നിട്ട് നമ്മുടെ ക്ലാർക്കിന്റെ തലയ്ക്കടിക്കുന്നുണ്ട്. അവൻ ബോധം കെട്ടുപോയി. പിന്നീട് അവൻ കണ്ണ് തുറന്നു നോക്കുമ്പോൾ അവന്റെ കൈയും കാലൊക്കെ ഒരു മരത്തോട് ചേർത്ത് കെട്ടിയിട്ടിരിക്കുന്നുണ്ട്. ജെയ്ഡാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ എന്തൊക്കെയോ റിച്വൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരു വലിയ പാത്രത്തിലായിട്ട് അവളുടെ അമ്മയുടെ ഉടല് മാത്രമുണ്ട്. നേരത്തെ ഞാൻ പറഞ്ഞില്ലേ, കയ്യുമില്ല, തലയില്ല, കാലുമില്ല. ക്ലാർക്കിന്റെ ആ ഒരു കൂട്ടുകാരനായിട്ടുള്ള പോലീസുകാർ അങ്ങോട്ടേക്ക് വന്നപ്പോൾ ഈ ഒരു ജെയ്ഡാണെന്നുണ്ടെങ്കിൽ അയാളുടെ തലയാണെന്നുണ്ടെങ്കിൽ പൊട്ടിത്തെറിപ്പിച്ചു. അങ്ങനെ ക്ലാർക്കാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ തോക്കും ചൂണ്ടിയിട്ട് അവിടെ ഉണ്ടായിരുന്ന എല്ലാ സൂമ്പി പോലുള്ള മനുഷ്യരൊക്കെ തീർക്കാനായിട്ട് നോക്കിയപ്പോഴേക്കും ജെയ്ഡ് തന്നെ അവരെ തീർത്തതിന് ശേഷം ഇപ്പം നമ്മുടെ ക്ലാർക്കിൻ്റെ അടുത്തേക്ക് വരികയാണ്. ക്ലാർക്ക് അപ്പോൾ ഒരു വിദ്യ കാണിച്ചു. അതായത് ഇവളുടെ അമ്മയുടെ ആ ഒരു ഉടലുണ്ടല്ലോ, അതിലേക്ക് വെടിവെച്ചപ്പോൾ ഈ ഒരു കുട്ടിപ്പിശാചാണെന്നുണ്ടെങ്കിൽ അമ്മയ്ക്ക് നേരെ നോക്കിയിട്ട് ഇപ്പൊ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ റാനോൾഫ് അങ്ങോട്ടേക്ക് വന്നിട്ട് ഈ ഒരു നമ്മുടെ ക്ലാർക്കിനെ വെടിവെക്കുന്നു. ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് നമ്മുടെ എലിന് ബോധം വരുന്നത്. അപ്പൊ തന്നെ നമ്മുടെ ജേഡിൻ്റെ അടുത്ത് ചോദിച്ചു ക്ലാർക്ക് എവിടെയെന്ന്. ക്ലാർക്കിന് നമ്മുടെ കൂടെ വരണമെന്നില്ല എന്നും പറഞ്ഞുകൊണ്ട് ഈ ഒരു പെൺകുട്ടി മുന്നോട്ട് നടക്കാനായിട്ട് ആരംഭിച്ചു. നമ്മുടെ എലിനും അവളുടെ പിന്നാലെ പോകുന്നുണ്ട്. സിനിമയുടെ തുടക്കത്തിൽ ലൊറീത്തയുടെ ആ ഒരു വയറിന്റെ ഭാഗത്ത് വന്നിട്ടുണ്ടായിരുന്ന അതേ മാർക്ക് ഇപ്പൊ നമ്മുടെ എലിന്റെ വയറിലും വന്നിട്ടുണ്ട്. പക്ഷെ ആ ഒരു സൈന് പൂർണ്ണമായിട്ടും ഫിനിഷിംഗ് ഉള്ളതായിരുന്നില്ല. അതിനർത്ഥം ഈ ഒരു റിച്വൽ കറക്റ്റായിട്ട് നടന്നിട്ടില്ല എന്നാണ്. അങ്ങനെ നമ്മുടെ ജെയ്ഡും എലിനും കൂടി അവിടെ നിന്ന് കാറെടുത്ത് പോകുമ്പോൾ തന്നെ ഒരു സീനും കൂടി കാണിക്കുന്നുണ്ട്. സംഭവം മറ്റൊന്നല്ല, ലൊറീത്തയുടെ ആ ഒരു തലയും കാലും കൈയും ഒന്നുമില്ലാത്ത ആ ഒരു ശരീരം അനങ്ങുന്നതായിട്ട് ഇങ്ങനെ ഒരു സീനും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ സിനിമ അവസാനിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ടാണ് കൂട്ടുകാർ നമ്മുടെ ഈ ഒരു കൊച്ചു ചാനൽ കാണുന്നെങ്കിൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവരും നല്ല ഹാപ്പി ആയിട്ടിരിക്കുക. Tata, bye bye.